ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വസ്ത്രശേഖരണവും വിതരണവും നടത്തി. കൂവള്ളൂർ ഇർഷാദിയ പബ്ലിക് സ്കൂളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്.
ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് വസ്ത്രശേഖരണവും വിതരണവും നടത്തിയത്. ഇർഷാദിയ പബ്ലിക് സ്കൂളും അമ്മു കെയർ സൊസൈറ്റിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അമ്മു കെയർ ചെയർമാൻ കിഷോർ മുണ്ടനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
Has been there for around twenty years now. Uh, started in two thousand three in two states, that is uh, in Delhi and in Kerala. Uh, and today we are spread across twenty-three states in India and uh, more than twenty countries around the world.
Irshadiya chairman Syed Muhammad Al Qasimi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ All India Human Rights and Social Liberty ഓർഗനൈസേഷന്റെ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട കമൽ മുഹമ്മദ് ഹസനെ ആദരിച്ചു. യു മുഹമ്മദ് ബഷീർ, ഒ ഇ അബ്ബാസ്, റാണിക്കുട്ടി ജോർജ്, നിസാമോൾ ഇസ്മായിൽ, ഹക്കീം ഖാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അമ്മു കെയർ ഫൗണ്ടർ മോഹൻജി പ്രത്യേക സന്ദേശം നൽകി.
നമസ്കാരം, ഇത് മോഹൻജിയാണ്. അമ്മു കെയറും All India Council for Human Rights, Liberties and Social ജസ്റ്റിസും ചേർന്ന് ഇർഷാദിയ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിൽ നടത്തുന്ന വസ്ത്രശേഖരണവും വിതരണവും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും.
K C V news, Pallarimangalam.